ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
കൊണ്ടാഴി ആറാം വാർഡിലെ ഈയമിടിച്ചി കോൺക്രീറ്റ് റോഡ് പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഈയമ്മടിച്ചി കോൺക്രീറ്റ് റോഡിന്റെ പണി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. അൻപത് വർഷത്തിലധികമായി മൺപാതയായി നിലനിന്നിരുന്ന പ്രദേശമായിരുന്നു ഇത്. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആറാം വാർഡ് നിവാസികളുടെ ആഗ്രഹമാണ് ഇപ്പോൾ നിറവേറ്റിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഈയമ്മടിച്ചി റോഡ് കോൺക്രീറ്റ് ചെയ്ത് പണി പൂർത്തീകരിക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ കാര്യത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചു. ഇപ്പം നമ്മുടെ പ്രദേശത്തുള്ള തെരുവുവിളക്കുകളൊക്കെ കൃത്യമായിട്ട് കത്തിക്കാൻ പാകത്തിലുള്ള ഒരു സുസ്ഥിര വികസനം ആണ് നമ്മൾ ചെയ്തത്. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ കേരക്കുന്നത്തുനിന്നും അതുപോലെ വാഴാട് പ്രദേശത്തു നിന്നും വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കുടമെടുത്ത് പഞ്ചായത്തിൽ വന്ന് പ്രതിഷേധം കാണിച്ചിരുന്ന അമ്മമാരെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം അവരുടെ പ്രശ്നം അത്രയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മൂന്ന് ഭാഗവും പുഴ, പുഴയിൽ വെള്ളം കെട്ടി നിൽക്കുക. ഈ വെള്ളത്തെ ഒന്ന് ശുദ്ധീകരിച്ച് നമ്മുടെ പ്രദേശത്തെ അമ്മമാർക്ക് കുടുംബങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കഴിയാത്ത ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ അത് ഭരണതലത്തിലുണ്ടായിരുന്ന ചെറിയ ചെറിയ പാളിച്ചകളുടെ ഭാഗമായിരുന്നു. നമുക്ക് വളരെ കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വർഷം നമുക്ക് ഇതുവരെയും ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാത്ത ആദ്യത്തെ വർഷമാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ വർഷമായിട്ട് ടാങ്കർ ലോറിയിൽ വെള്ളം വിതരണം ചെയ്യേണ്ടാത്ത ഒരു സാഹചര്യം ഈ ഭരണസമിതി എത്തിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, വളരെ കൃത്യമായ ദിശാബോധത്തോടു കൂടി ഒരു ഗ്രാമപഞ്ചായത്ത് എന്താണോ ചെയ്യേണ്ടത്, അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണോ ആ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വളരെ കൃത്യമായ കാഴ്ചപ്പാടോടു കൂടി ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ തെരുവിളക്കായാലും കുടിവെള്ളമായാലും വളരെ കൃത്യമായി നമ്മളതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ സ്വാശ്രയ കുടിവെള്ള പദ്ധതികളെ ഒപ്പം തന്നെ നിലനിർത്താനും ശ്രദ്ധിച്ചു. അത് നിലനിർത്തി അതിൻ്റെ ശാക്തീകരണത്തിന് വേണ്ട ഫണ്ടും വകയിരുത്തിയിട്ടുണ്ട്.
ആറാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിൽക്കുന്ന് അധ്യക്ഷനായിരുന്നു.
മുന്നൂറ് മീറ്ററിലധികം ഉള്ള ഈ റോഡിൻ്റെ അവസ്ഥ ഈ ഭരണസമിതി അധികാരത്തിൽ കയറുന്ന സമയത്ത് വളരെയധികം ആളുകൾക്ക് പോവാൻ പ്രയാസമുള്ള ദുരിതപൂർണമായ ഒരു പ്രയാ ഏരിയ ആണ് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. മൺറോഡാണ്. ആ മൺറോഡിൽ യാത്രക്കാർക്ക് നടക്കുവാൻ പ്രയാസം, അതോടൊപ്പം തന്നെ വാഹനം വിളിച്ചാൽ നേരത്തെ ബാബു ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായ അർത്ഥത്തിൽ അവിടെ ഈ റോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്താൻ പറ്റാത്ത വിഷമവും പ്രയാസവുമൊക്കെ ഈ പ്രദേശത്തെ ആളുകൾ അനുഭവിച്ചു വന്നിരുന്ന ഒരു കാര്യമായിരുന്നു. നമ്മൾ ഇവിടെ ഇലക്ഷന് നിൽക്കുന്ന സമയത്തുമൊക്കെ മുൻ ഭരണസമിതി അംഗം നിലക്കും ഒക്കെ നമ്മൾ ഈ ഭാഗത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവരോടൊപ്പം ചേർന്ന് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം അന്ന് നമുക്ക് നട നടക്കാൻ കഴിയാത്ത ആ കാര്യം ഈ ഭരണസമിതി വളരെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ താല്പര്യവും അവരുടെ പ്രയാസവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന് ഫണ്ട് വകയിരുത്തിയത്. ഒന്നാം ഘട്ടത്തിൽ ഇതിൻ്റെ പകുതി വർക്ക് നമ്മൾ ചെയ്തു. തുടർന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ശേഷിയുള്ള പ്രദേശത്ത് കൂടി കോൺക്രീറ്റ് പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ തുക വകയിരുത്തിയിട്ടാണ് നമ്മളിവിടെ ഇ എം ഡി സി റോഡിൻ്റെ പൂർത്തീകരണം ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് ഒരുപാട് നല്ല വ്യക്തിത്വങ്ങൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിനകത്തുണ്ട്. ദിവങ്കതനായ ഇവിടുത്തെ കൊച്ചുകുട്ടൻ മാഷ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഉണ്ണിയൈശൻ എന്നൊക്കെ പറയുന്ന വളരെയധികം ഈ പ്രദേശത്ത് ഉള്ള ആളുകൾക്കൊക്കെ വലിയ നല്ല ഒരു ആളുകൾ വസിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോഴും ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഇവിടുത്തെ ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ക്ഷേമകാര്യ standing committee chairperson V Nishamol, Babu E M Madichi, C D S അംഗം ഗീതാ പുഷ്പരാജ്, എ ഡി എസ് അംഗങ്ങളായ കൃഷ്ണരഞ്ജിത്ത്, സുമ ഉണ്ണികൃഷ്ണൻ, സബിത വേലൂർപ്പടി, എൻ എസ് വിജയകുമാരി, ബിന്ദു ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു. C C V news, Kondazhi.